കേരളത്തിൽ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ തൃശ്ശൂർ ജില്ലയിൽ പുലികളിറങ്ങി. പുലിത്താളവുമായി ചുവടുവെച്ച് പുലികൾ ഇന്ന് സ്വരാജ് റൗണ്ടിൽ പ്രദക്ഷിണത്തിലിറങ്ങി. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അത് സംഭവിച്ചത്. കേരളത്തിലെ തൃശ്ശൂരിന് മാത്രം സ്വന്തമായ പുലിക്കളി, വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പുലിക്കളി ഓണവിസ്മയങ്ങളോടെ ഓണം കഴിഞ്ഞ് നാലാം ദിവസമാണ് പുലിക്കളി. പുലിത്താളവും പുലികളുടെ ചുവടുവയ്പും ഒരു വിസ്മയിക്കുന്ന കാഴ്ചയായിരുന്നു. കരിയും നീലവും മറ്റു പ്രകൃതിദത്ത നിറങ്ങളുമായി പുലികൾ വേഷമണിഞ്ഞ കലാകാരന്മാർ കണ്ടു നിൽക്കുന്ന ജനങ്ങളുടെ മധ്യയിൽ നടന്നു പോകുമ്പോൾ കാണുന്ന വിസ്മയിക്കുന്ന ഒരു കാഴ്ച നാവുകൊണ്ട് വിശദീകരിക്കാൻ ഒരിക്കലും പറ്റുകയില്ല. ഏഴ് ദേശങ്ങളിൽ നിന്നാണ് തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് പുലികൾ എത്തിച്ചേർന്നത്. നമുക്കും അതൊന്ന് കൗതുകത്തോടെ കണ്ടു.